അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
അത്തവിപണിയിലേക്കായി പൂക്കൃഷി വിളവെടുത്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിലായി ജെ എൽ ജി ഗ്രൂപ്പുകൾ ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം നിർവഹിച്ചു. നിള ജെ എൽ ജിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. കുടുംബശ്രീ ചെയർപേഴ്സൺ വി കെ പുഷ്പ അധ്യക്ഷയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ V K Yashoda, Vimala Prahladan, ward member V K Sethumadhavan, member secretary M K Alfred, J L G ഭാരവാഹികൾ, അഗ്രികൾച്ചറൽ സി ആർ പി റുക്കിയ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. V C V news, Varavoor.